rahul mamkootathiliനെതിരെ കൂടുതൽ ബലാത്സംഗ പരാതികൾ വന്നതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തി പ്രതിരോധിക്കാൻ കോൺഗ്രസ്. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന പുതിയ ക്യാമ്പയിനുമായി സോഷ്യൽ മീഡിയയിൽ തുടക്കമിട്ടിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾ. രാഹുൽ വിഷയത്തിൽ പാർട്ടി പ്രതിരോധത്തിലായതോടെയാണ് പുതിയ നീക്കം. വിവരങ്ങളുമായി PR Praveena നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീണ, ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന വിഷയമാക്കി ചർച്ചയിലേക്ക് വരുത്തുക, അതാണോ ഈ കൂട്ട ക്യാമ്പയിന്റെ പിന്നിൽ?
രാഹുൽ വിഷയം തെരഞ്ഞെടുപ്പിൽ വിഷയമാകില്ല എന്ന് പറയുമ്പോഴും അത്തരമൊരു ഭയം കോൺഗ്രസിനുള്ളിൽ, UDFിനുള്ളിലുണ്ട്. അതിൽ നിന്ന് മറികടക്കാനും ആ വിഷയത്തെ പ്രതിരോധിക്കാനും കൂടിയാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തിയുള്ള പ്രതിരോധം തീർത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്നുള്ള പുതിയ ക്യാമ്പയിൻ, മാസ് ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആണ്. എല്ലാ നേതാക്കളും അവരുടെ ഫേസ്ബുക്കിലെയും അതുപോലെ തന്നെ Instagram ഇലെയും കവർ പേജ് മാറ്റിയിട്ടുണ്ട്. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്നുള്ള പോസ്റ്ററാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് തന്നെ തുടരാനാണ് തീരുമാനം. ചോദ്യങ്ങളോട് ഇക്കാര്യം പറഞ്ഞ് പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാനും തീരുമാനമായിട്ടുണ്ട്.
ശരി, PR പ്രവീണയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തി പ്രതിരോധിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം.